അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈയിടെയായി കേരളത്തിൽ വളരെയധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവാദം പല ആളുകളും ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പല ആളുകൾക്കും ഈ വിഷയത്തിൻ്റെ ക്രക്സ് എന്താണ്, എന്തുകൊണ്ടാണ് ഈ വിഷയം ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ ധാരണ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്താണ് വിവാദ വിഷയം, എന്തുകൊണ്ടാണ് ഇത് വിവാദമായത്, എന്തുകൊണ്ടാണ് പ്രതികരിച്ചത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ നമുക്ക് വേണം. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്തരത്തിലുള്ള വിവാദങ്ങൾ കടന്നു വരുമ്പോൾ ഏതെങ്കിലും മാധ്യമങ്ങൾ ഉണ്ടാക്കുന്ന നെറേറ്റീവുകളോ അല്ലെങ്കിൽ ആരെങ്കിലും പറയുന്ന എന്തെങ്കിലും തരത്തിലുള്ള ചില പദപ്രയോഗങ്ങളിലോ കുരുങ്ങിപ്പോകരുത് നമ്മുടെ ചർച്ചകളും അതുപോലെ തന്നെ നമ്മുടെ അന്വേഷണങ്ങളും എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. പലപ്പോഴും നമുക്കറിയാം, മുൻപ് കാലങ്ങളിലടക്കമുണ്ടായിട്ടുള്ള വിവാദങ്ങളിൽ അങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നൊരു വിവാദം മുമ്പുണ്ടായിരുന്നു. ആ ജെൻഡർ ന്യൂട്രാലിറ്റി അല്ലെങ്കിൽ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിവാദങ്ങൾ വന്നപ്പോൾ പല ആളുകളും അല്ലെങ്കിൽ മാധ്യമങ്ങളിലടക്കം വന്നിട്ടുള്ള ചർച്ചകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. പലപ്പോഴും ആ ചർച്ചകൾ ഒതുങ്ങി നിന്നത് പെൺകുട്ടികൾ പാൻറ് ധരിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതിലാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ നമുക്കറിയാം, ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത് പെൺകുട്ടികൾ പാൻറ് ധരിക്കുക, പാവാട ധരിക്കുക എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് വളരെ വിശാലമായിട്ടുള്ളൊരു ആശയമാണ്. അതിൽ അതിൻ്റേതായ സാമൂഹികമായ ഒരുപാട് പ്രത്യാഘാതങ്ങളുണ്ട്. L G B T Q I A plus എന്നൊക്കെ പറയുന്ന ഒരുപാട് ഐഡിയോളജികൾ അതിന് പിന്നിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ മാധ്യമങ്ങൾ അതൊന്നും ചർച്ച ചെയ്തില്ല. പാൻറ്റിനെക്കുറിച്ച് ചർച്ച ചെയ്തു, പാൻറ്റിൻ്റെ ഒറിജിനെക്കുറിച്ച് ചർച്ച ചെയ്തു, ചരിത്രപരമായി പാൻറ്റിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിട്ട് അവരങ്ങ് പോയി. പക്ഷേ വിഷയം വേറെയായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. ഇതുപോലെ തന്നെയാണ് സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ച വരുമ്പോൾ പല ആളുകളും വളരെ പെരിഫറലായിക്കൊണ്ട് തൊലിപ്പുറത്തു നിന്നുകൊണ്ടാണ് ഈ വിഷയങ്ങളെ നോക്കിക്കാണുന്നത് എന്നുള്ളത് ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ആൺപെൺ ഇടകലരലുണ്ടോ, അല്ലെങ്കിൽ അല്പവസ്ത്രമാണോ, അതല്ലെങ്കിൽ പിന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ഏതെങ്കിലും സൂംബ എന്ന് പറയുന്ന ഒരു കായിക വ്യായാമത്തോടാണോ എതിർപ്പ്, സൂംബയ്ക്ക് എന്താണ് കുഴപ്പം എന്നൊക്കെയുള്ള ചില ചോദ്യങ്ങളിലും ചില പദപ്രയോഗങ്ങളിലും ഒതുങ്ങിപ്പോവുകയാണ് പല ആളുകളുടെയും ചിന്തയും അന്വേഷണങ്ങളും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിനോടുള്ള എതിർപ്പ് എന്ന് പറയുന്നത് വളരെ പിന്നെ വിശാലമായിട്ടുള്ള ഒരു ആശയത്തോടും ഒരു ആശയം അടിച്ചേൽപ്പിക്കുന്നതിനോടുമുള്ള എതിർപ്പാണ്. എന്താണ് സംഭവം എന്ന് പറയുന്നത്? നമുക്കറിയാം, പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും പഠിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യവും അന്തരീക്ഷവുമായിരിക്കണം പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടാവേണ്ടത്. പൊതുവിദ്യാലയം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും മതമുള്ളവനും ഇല്ലാത്തവനും എല്ലാവരും വളരെ സമാധാനത്തോടുകൂടി അവനവൻ്റെ മക്കളെ അയക്കുന്ന ഇടങ്ങളാണ് പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുന്നത്. എന്നാൽ അവിടേക്ക് നമുക്ക് വളരെ പിന്നെ സമാധാനത്തോടു കൂടി നമ്മളെ മക്കളെ അയക്കാൻ പറ്റുന്നതിനു പകരം അവിടേക്ക് ചില ആശയങ്ങൾ പിന്നെ വളരെ ബോധപൂർവം ഇമ്പോസ് ചെയ്യുന്ന, അവിടേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രവണത അടുത്ത കാലത്തായി നമ്മൾ കാണുകയാണ്. അത് ഏതെങ്കിലും ഒരു സൂംബ എന്നുള്ളൊരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, അതൊരു ലോങ് പ്രോസസ്സാണ്. അത്തരത്തിലുള്ള അടിച്ചേൽപ്പിക്കലുകൾ പല സന്ദർഭങ്ങളിൽ നമ്മൾ കാണുന്നു, പലയിടങ്ങളിൽ നമ്മൾ കാണുന്നു. അതിനോടൊക്കെയുള്ള വിയോജിപ്പുകൾ അതാത് സമയങ്ങളിൽ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഒരു അധ്യായമാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് കേൾക്കുമ്പോഴേക്ക് പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ ഒരു പെണ്ണ് പാൻറ് ധരിക്കുന്നതാണ്. അത് മാധ്യമങ്ങൾ നമ്മുടെ തലയിലേക്ക് അങ്ങനെയാണ് ഇടിച്ച് കയറ്റിയിട്ടുള്ളത്. പക്ഷേ ജെൻഡർ ന്യൂട്രാലിറ്റി നേരത്തെ പറഞ്ഞതുപോലെ അത് അത് നടപ്പിലാക്കിയ സമയത്ത് അതിൻ്റെ ഗവൺമെൻറ്റിൻ്റെ വളരെ ഔദ്യോഗികമായിട്ടുള്ള മന്ത്രി തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ഹെറ്ററോ നോർമേറ്റീവ് ബേർഡൻസ് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശ്യം. അത് എന്ന് വെച്ചാൽ ആൺ പെൺ വേർതിരിവ് അല്ലെങ്കിൽ ആണും പെണ്ണും വ്യത്യസ്തരാണ് എന്ന ഒരു ചിന്തയാണ് ഇവിടെ നമ്മുടെ സമൂഹത്തിലുള്ളത്. അല്ല, മറിച്ച് ആൺ പെൺ എന്ന് പറയുന്നത് അത് സാമൂഹികമായി കൽപ്പിച്ചു കൊടുക്കപ്പെടുന്ന ചില ഐഡൻറ്റിറ്റികൾ മാത്രമാണ് എന്നും ജൈവികമായിട്ടുള്ള ആണും പെണ്ണും തമ്മിലുള്ള വ്യത്യാസങ്ങളെയെല്ലാം മാസ്ക് ചെയ്തുകൊണ്ട് അതിനെല്ലാം പരിഗണിക്കാതെയുള്ള ഒരു ലോകക്രമം ഉണ്ടാകണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ജെൻഡർ ന്യൂട്രാലിറ്റി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാകുന്നത്. ഇത് ഈ വിഷയത്തെ പഠിക്കാൻ ശ്രമിക്കുന്ന എൽ ജി ബി ടി എന്താണ്, ജെൻഡർ പൊളിറ്റിക്സ് എന്താണ്, ജെൻഡർ ന്യൂട്രാലിറ്റി എന്താണ് എന്നൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്ന ആർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണ് ഈ ഒരു സംഭവം. പക്ഷേ ഇതറിയാത്ത ആളുകൾ പലപ്പോഴും പാൻറ് ധരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് അവിടെ അവസാനിപ്പിക്കും. പക്ഷേ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ വായിക്കാൻ ശ്രമിക്കുമ്പോൾ അത് അതിൻ്റെ അപകടം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ അന്ന് തന്നെ അതിനോടുള്ള വിയോജിപ്പുകൾ നമ്മൾ പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഇതൊരു കേവലം പാൻറ് ധരിക്കുന്നതോ പാവാട ധരിക്കുന്നതോ ആയൊരു വിഷയമല്ല. ഇതിന് വളരെ ഇതൊരു ടിപ്പ് ഓഫ് ഐസ്ബർഗ് അല്ലെങ്കിൽ ഏറ്റവും പുറത്തുള്ള ഒരു കാര്യം മാത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് വളരെ വിശാലമായിട്ടുള്ള ആശയതലങ്ങളുണ്ട്, അതിനോട് നമുക്ക് വിയോജിപ്പുകളുണ്ട്, അതിന് സാമൂഹിക പ്രത്യാഘാതങ്ങളുണ്ട്. കാരണം ആണും പെണ്ണും ആർക്കും ആണായിട്ടോ പെണ്ണായിട്ടോ ഐഡൻറ്റിഫൈ ചെയ്യാം, എന്തായിട്ടും സ്വയം പറയാം, എനിക്കിപ്പോൾ ആണായിരിക്കുന്ന എനിക്ക് പെണ്ണായി പറയാം എന്നൊക്കെയുള്ള ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടാവുക. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഇവിടെയുള്ള സ്ത്രീ സുരക്ഷയെ അത് ബാധിക്കും, ഇവിടെയുള്ള സാമൂഹികമായിട്ടുള്ള കെട്ടുപാടുകളെ അത് തകർത്ത് കളയും എന്നൊക്കെയുള്ള വളരെ വലിയ കൺസേൺസ് നമ്മൾ അന്ന് ഉന്നയിച്ചിരുന്നു. അപ്പോഴാണ് പല ആളുകൾക്കും ഈ വിഷയം എന്താണെന്ന് തന്നെ പലപ്പോഴും മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ നമ്മൾ എതിർപ്പുകളുമായി രംഗത്ത് വന്നു. അന്ന് ആ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള അത്തരം ചർച്ചകളുണ്ടായി. അത് രാഷ്ട്രീയ പാർട്ടികളത് ഏറ്റെടുത്തു. പല രാഷ്ട്രീയ നേതാക്കന്മാരും ജെൻഡർ ന്യൂട്രാലിറ്റി അടിച്ചേൽപ്പിക്കുന്നതിനെതിരായിട്ട് വളരെ ശക്തമായി രംഗത്ത് വന്നു. പക്ഷേ എന്താണ് സംഭവിച്ചത്? അവസാനം ഒരു പ്രസ്താവന വരുന്നു, ജെൻഡർ ന്യൂട്രൽ യൂണിഫോമുകൾ അടിച്ചേൽപ്പിക്കുകയില്ല. പല ആളുകൾക്കും വളരെ സന്തോഷമായി. ആ ആയിക്കോട്ടെ, ജെൻഡർ ന്യൂട്രൽ യൂണിഫോം അടിച്ചേൽപ്പിക്കൂല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമായിരിക്കുന്നു, നമ്മുടെ സമരം അവസാനിപ്പിച്ചിരിക്കുന്നു, നമുക്കെല്ലാവർക്കും സ്വസ്ഥമായി സമാധാനപരമായിട്ട് കിടന്നുറങ്ങാം എന്ന് വിചാരിച്ചു. എല്ലാവരും സമരമൊക്കെ അവസാനിപ്പിച്ചു. പക്ഷേ നമ്മളപ്പോഴും പറഞ്ഞിരുന്നു അവസാനിപ്പിക്കാറായിട്ടില്ല. കാരണം എന്താണ് ഈ ജെൻഡർ ന്യൂട്രൽ യൂണിഫോം അടിച്ചേൽപ്പിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ കരിക്കുലത്തിൽ ഇപ്പോഴും ജെൻഡർ ന്യൂട്രാലിറ്റി ഉണ്ട്, ഇപ്പോഴും അതിനെക്കുറിച്ച് ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ്, എല്ലാവരും ഇതിനെക്കുറിച്ച് ജാഗരൂകരായിരിക്കണം എന്നൊക്കെ നമ്മളന്ന് പറഞ്ഞു. നമ്മൾ ആ പോരാട്ടം, ആശയപരമായിട്ടുള്ള പോരാട്ടം തുടരുക തന്നെ ചെയ്തു. പക്ഷേ എന്താണ് സംഭവിച്ചത്? ജെൻഡർ ന്യൂട്രൽ യൂണിഫോം അടിച്ചേൽപ്പിക്കില്ല എന്ന പ്രസ്താവന ഇറക്കിയ ആളുകൾ പിന്നെ നമ്മൾ കാണുന്നത് നിയമസഭയിൽ പോയി പറയുന്നു, ജെൻഡർ എന്ന് പറയുന്നത് ഒരു സാമൂഹ്യ നിർമ്മിതിയാണ് എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ എതിർത്ത അതേ ആശയം വീണ്ടും ചിലപ്പോൾ ആളുകൾക്ക് ഈ സാമൂഹ്യ നിർമ്മിതി എന്ന് പറയുന്ന ആ പദമൊക്കെ പരിചയമില്ലാത്തതുകൊണ്ട് ചിലപ്പം അത് മനസ്സിലായിക്കൊള്ളുന്നില്ല.
അവരത് പറയുകയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ പറഞ്ഞു, ഇതാ നിയമസഭയിൽ വീണ്ടും അത് ഉന്നയിക്കപ്പെട്ടിരിക്കുന്നു, ഇത് വളരെ അപകടമാണെന്ന് പറഞ്ഞു. മാത്രമല്ല, പിന്നെ നമ്മൾ കുറച്ച് കഴിയുമ്പോൾ കാണുന്ന, ഒരു വർഷം കഴിയുമ്പം ടെക്സ്റ്റ് ബുക്കുകൾ വരികയാണ്. നമ്മുടെ മക്കൾ പൊതുവിദ്യാലയങ്ങളിൽ പോയി പഠിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഞാൻ വരു ഞാൻ പറയുന്നത് ഇനി വരാനിരിക്കുന്നൊരു കാര്യത്തെക്കുറിച്ചല്ല, പൊതുവിദ്യാലയങ്ങളിൽ ഇപ്പോൾ തന്നെ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുക. അവിടെ എന്താണുള്ളത്? നേരത്തെ പറഞ്ഞ അതേ ആശയം, ജെൻഡർ എന്ന ഒരു സാമൂഹ്യ നിർമ്മിതിയാണെന്നും ജെൻഡർ എന്ന് പറയുന്ന ഒരു ആർജിത പദവിയാണ്, നമ്മൾ ആണ് പെണ്ണ് എന്നുള്ളതൊക്കെ നമ്മൾ ആർജിച്ചെടുക്കുന്നൊരു കാര്യമാണ്. എന്നുവെച്ചാൽ എനിക്ക് പെണ്ണ് എന്ന് പറയുന്നൊരു ജെൻഡർ പദവി എനിക്ക് ആർജിച്ചെടുക്കാൻ പറ്റും, ആർക്കും ആണാവാനും പെണ്ണാവാനും ഒക്കെ സാധിക്കും എന്ന് പറയുന്ന വളരെ അപകടകരമായിട്ടുള്ള ആശയം, ശാസ്ത്രവിരുദ്ധമായ സാമൂഹ്യവിരുദ്ധമായിട്ടുള്ള ആശയം ഇപ്പോൾ നമ്മുടെ മക്കൾ ഒമ്പതാം ക്ലാസ്സിൽ സാമൂഹ്യശാസ്ത്ര ടെക്സ്റ്റ് ബുക്കിൽ വളരെ പച്ച മലയാളത്തിൽ അവരെ എഴുതി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ പറയുന്നത്, നേരത്തെ ജെൻഡർ ന്യൂട്രാലിറ്റിയൊക്കെ പിൻവലിച്ചല്ലോ, നമ്മൾ വളരെ സമാധാനത്തോടു കൂടി പോകാം എന്ന് വിചാരിച്ച പല ആളുകളും ഇപ്പോൾ മനസ്സിലാക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അതിനൊക്കെ അപ്പുറത്ത് ഒരു ചർച്ചയുമില്ലാതെ, ഒരു ജനാധിപത്യപരമായ മര്യാദയില്ലാതെ, ജനകീയ ചർച്ചകളില്ലാതെ അത് നടപ്പിലാക്കിയിരിക്കുന്നു. അത് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലേക്ക് അടിച്ചേൽപ്പിച്ചിരിക്കുന്നു. ഇത് ഒറ്റ ഒരു വിഷയം മാത്രം. ഇതേപോലെ നമ്മൾ അന്ന് ഉയർത്താൻ ശ്രമിച്ച ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ജെൻഡർ ഓഡിറ്റിംഗ് എന്ന പേരിൽ, യുക്തിചിന്ത എന്ന പേരിൽ, യുക്തിപരമായി ചിന്തിക്കുന്നതിനെക്കുറിച്ച് നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല, പക്ഷേ യുക്തിചിന്ത എന്ന പേരിൽ മതവിരുദ്ധമായിട്ടുള്ള ആശയങ്ങൾ, അതുപോലെ തന്നെ പല പേരുകളിലുള്ള ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് കൊണ്ടുവരുന്നുണ്ട്, കരിക്കുലത്തിൽ ഉണ്ട് എന്ന് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു. പക്ഷേ പല ആളുകളും അവഗണിച്ചു. ഇപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്കുകളൊന്ന് പരിശോധിച്ച് നോക്കുക. സയൻസ് ടെക്സ്റ്റ് ബുക്കുകളിലും സാമൂഹ്യശാസ്ത്ര ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ ഇത്തരം അജണ്ടകൾ വ്യംഗ്യമായും അതുപോലെ തന്നെ പ്രകടമായും അത് ഇപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിൽ കാണാൻ സാധിക്കും. ഇത് ഈ പിന്നെ വിദ്യാഭ്യാസ രംഗത്ത് കൾച്ചറൽ ഫാസിസം, അവരുടെ ആശയം, ലിബറൽ ആശയങ്ങൾ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. ഇതിനോടുള്ള വിയോജിപ്പാണ് നമ്മൾ ഇത്രയും കാലമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് സൂംബ, അതിൻ്റെ ഒരു തുടർച്ച മാത്രമാണ് സൂംബ എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതും ഈ സൂംബയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. സൂംബ എന്നുള്ളത് കഴിഞ്ഞ ഏതെങ്കിലും ഒരു ദിവസം പെട്ടെന്നൊരു സൂംബ വരുന്നു, അതിനോട് ഏതെങ്കിലും ഒരു അധ്യാപകൻ മറുത്തു പ്രതികരിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇടുന്നു. അങ്ങനെയല്ല സംഭവിക്കുന്നത്. സൂംബയെക്കുറിച്ച് അതിൻ്റെ നാൾവഴികൾ പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. മുഖ്യമന്ത്രി ഒരു ഒരു ദിനത്തിലൊരു പെട്ടെന്നൊരു ദിവസം പെട്ടെന്നൊരു പ്രഖ്യാപനം നടത്തുന്നു. ജംബോ എന്നോ ജിംബോ എന്നോ അങ്ങനെ എന്തോ ഒരു പേരിലുള്ളൊരു ഒരു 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 നൃത്തരൂപമുണ്ട്, അത് നമ്മൾ കുട്ടികളിലേക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ പോലും ഇല്ലാതെ അത് പറയാൻ. പിറ്റേ ദിവസം നമ്മൾ കാണുന്നത് വിദ്യാഭ്യാസ മന്ത്രി പറയാണ് എല്ലാവർക്കും സൂംബ നടപ്പിലാക്കും. പെട്ടെന്ന് വാർത്തകൾ വരുന്നു, സൂംബ കലാലയങ്ങളിലേക്ക്, സൂംബ സ്കൂളുകളിലേക്ക്. ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അന്ന് തന്നെ, അതായത് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് തന്നെ നമ്മൾ അതിനോട് പ്രതികരിച്ചു. ഇതാ ഇങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട്, സൂംബ എന്ന് പറയുന്നൊരു ഒരു രൂപം നമ്മുടെ കുട്ടികളിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കുകയാണ്. സൂംബയെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അതിന് ലാറ്റിൻ അമേരിക്കൻ പോപ്പ് കൾച്ചറുമായി ബന്ധമുണ്ട്, അതിന് അതിൻ്റേതായ ഒരു സാംസ്കാരിക രൂപമുണ്ട്, അതിൻ്റേതായ ഒരു ഡ്രസ്സിങ് സ്റ്റൈലുണ്ട്, അതിൻ്റേതായ കൂടിക്കലരുകളുടെ എലമെൻറ്റുകളുണ്ട്. ഇത് പ്രശ്നമാണ് കേട്ടോ എന്ന് നമ്മൾ അന്ന് തന്നെ പറഞ്ഞു.
പക്ഷേ പൊതുവിൽ അത് അതിനെക്കുറിച്ചുള്ള ബോധവൽക്കരണങ്ങളൊക്കെ നടത്താൻ ശ്രമിച്ചെങ്കിലും അത് ജനകീയമായിട്ടുള്ളൊരു ചർച്ചക്കും വിധേയമായില്ല. സർക്കാർ ഒരു കാര്യം നടപ്പിലാക്കുമ്പോൾ അത് പി ടി എ മീറ്റിങ്ങുകളിൽ, അതുപോലെ തന്നെ ജനകീയ ചർച്ചകളിൽ, വിദ്യാഭ്യാസ വിചക്ഷകരോട്, അതുപോലെ തന്നെ പിന്നെ വിദ്യാർത്ഥി പ്രതിനിധികളോട്, അതുപോലെ തന്നെ അധ്യാപക പ്രതിനിധികളോട്, ഇവരോടൊക്കെ ചർച്ച ചെയ്തിട്ടാണ് പൊതുവിൽ ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ നടപ്പിലാക്കുക. പക്ഷേ അത്തരം ചർച്ചകളൊന്നുമില്ലാതെ പെട്ടെന്നത് അടിച്ചേൽപ്പിക്കുന്നു എന്ന വാർത്ത വരികയാണ്. നമ്മളതിനോട് പ്രതികരിക്കാൻ ശ്രമിച്ചു, ഒരു ഒരു അനക്കവും ഉണ്ടായില്ല. പിന്നെ അവസാനം പെട്ടെന്നൊരു ദിവസം വേറൊരു സർക്കുലർ വരികയാണ്. ജൂൺ ഇരുപത്തിയാറിന് ലോക ലഹരി വിരുദ്ധ ദിനമാണ്, അതിൻ്റെ ഭാഗമായിക്കൊണ്ട് വിദ്യാലയങ്ങളിൽ സൂംബ നടപ്പിലാക്കുന്നതാണ്. പെട്ടെന്നൊരു സർക്കുലർ വരികയാണ്. എന്ന് വെച്ചാൽ ഇത്തരത്തിലുള്ള ബോധവൽക്കരണങ്ങളും എതിർപ്പുകളും എല്ലാം ഒരു ഭാഗത്ത് നടക്കുമ്പോഴും അതിനെ ഒന്നും പരിഗണിക്കാതെ, അതിനോടൊന്നും ജനാധിപത്യപരമായ ഒരു മര്യാദയും കാണിക്കാതെ, അതിനെ ഒന്നും പരിഗണിക്കാതെ പെട്ടെന്നിത് ഇമ്പോസ് ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവുന്നു. അങ്ങനെ ഇത് ഇതാ അടുത്ത ദിവസം നമ്മുടെ എല്ലാവരുടെയും കുട്ടികൾ സർക്കാർ കലാലയങ്ങളിൽ പോയിട്ട് സൂംബ കളിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ടാകുന്നു എന്ന അവസ്ഥ വന്നപ്പോഴാണ് ഏറ്റവും അവസാനത്തെ താളായിക്കൊണ്ട്, ഏറ്റവും അവസാനത്തെ വഴിയായിക്കൊണ്ട് ഇതാ ഞാനിതിൽ നിന്നും വിട്ടുനിൽക്കുന്നു, എൻ്റെ മകൻ ഇതിൽ നിന്നും വിട്ടുനിൽക്കുന്നു എന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് നടത്തേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അത് ആദ്യം തന്നെ കയറി അല്ലെങ്കിൽ പെട്ടെന്ന് ചാടിക്കയറി അത്തരത്തിൽ പ്രതികരിച്ചതല്ല, മറിച്ച് ഏറ്റവും അവസാനമാണ് അത്തരത്തിലുള്ളൊരു പ്രതികരണം നടത്തുന്നത്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടൊന്ന് വാർത്തയാകുന്നു, അത് ചർച്ചയാകുന്നു. അങ്ങനെയാണിത് സംഭവിക്കുന്നത്. പക്ഷേ ഇനി ആ സർക്കുലർ പരിശോധിച്ച് നോക്കുക. ആ ജൂൺ ഇരുപത്തിയാറിന് നടപ്പിലാക്കുന്നു എന്ന് പറയുന്ന സർക്കുലർ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് എല്ലാ വിദ്യാലയങ്ങളിലും നടപ്പിലാക്കേണ്ടുന്നൊരു കാര്യമാണ്. അങ്ങനെ നടപ്പിലാക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനെ ഒന്നുകൂടി വിശദീകരിച്ചുകൊണ്ട് മന്ത്രി ശിവൻകുട്ടി പോസ്റ്റ് ചെയ്യുകയാണ്, അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറയുകയാണ്, ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയാണ്, എന്ത് ഇത് കുട്ടികൾ നിർബന്ധമായും ഇത് ഇത് നടപ്പിലാക്കണം, കുട്ടികൾ നിർബന്ധമായും ചെയ്യണം, രക്ഷിതാക്കൾക്കിതിൽ ചോയ്സ് ഇല്ല, നിർബന്ധമാണ്, ചോയ്സ് ഇല്ല, ഇങ്ങനെ നിർബന്ധിക്കപ്പെടുന്നൊരവസ്ഥയുണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ വിഷയം. സൂംബ ആരെങ്കിലും ഇപ്പോൾ സൂംബ എന്ന് പറയുന്നൊരു രൂപം ഇവിടെ വളരെ വ്യാപകമായിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ അത് കളിച്ച് കളിക്കുന്നുണ്ട്, പതിറ്റാണ്ടുകളായി അത് ഇവിടെ ഉണ്ട്. നമ്മളാരും എവിടെയെങ്കിലും പോയിട്ട് സൂംബയെ തടസ്സപ്പെടുത്തിയിട്ടില്ലല്ലോ. ഇത് നമ്മുടെ മക്കളെ അടക്കം നിർബന്ധിച്ച് കളിപ്പിക്കുന്നൊരവസ്ഥയുണ്ടാകുന്നു എന്നിടത്താണ് നമ്മളിതിനോട് സാംസ്കാരികമായി ഞങ്ങൾക്കിതിനോട് വിയോജിപ്പുണ്ട്. ഇത് നേരത്തെ പറഞ്ഞ ജെൻഡർ ന്യൂട്രാലിറ്റി അടിപ്പിച്ചേൽപ്പിച്ചതുപോലെ, അതുപോലെ തന്നെ മതനിരാസ ചിന്തകൾ അടിച്ചേൽപ്പിച്ചതുപോലെ ഇത്തരത്തിലൊരു കൾച്ചറലായിട്ടുള്ള ഇത്തരം എലമെൻറ്റുകളുള്ള ഒരു കാര്യം അടിച്ചേൽപ്പിക്കുന്നതിനോടുള്ള വിയോജിപ്പാണ് ഞങ്ങൾക്ക് രേഖപ്പെടുത്താനുള്ളത് എന്ന് പറയുന്നത്. അപ്പോൾ സൂംബ എന്ന് പറയുന്നത് സൂംബയിൽ തുടങ്ങി സൂംബയിൽ അവസാനിക്കേണ്ടുന്ന ഒരു വിഷയമല്ല ഇത്. ഇത് വളരെ കൃത്യമായി വർഷങ്ങളായി നടന്നു വരുന്ന നമ്മുടെ കുട്ടികൾ അവർ ചിന്തിക്കേണ്ടത് എങ്ങനെയാണ്, അവരെങ്ങനെയാണ് ആലോചിക്കേണ്ടത്, അവരെന്താണ് പറയേണ്ടത്, അവരുടെ ലോകവീക്ഷണം എന്താകണമെന്ന് കൃത്യമായ അജണ്ടകളോടുകൂടി ചില ആളുകൾ നിശ്ചയിക്കുകയും അതിനുവേണ്ടി ചില പദ്ധതികൾ രൂപീകരിക്കുകയും അത് നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലേക്ക് കൊണ്ടുവരികയും അത് നമ്മുടെ കരിക്കുലത്തിൻ്റെ ഭാഗമാക്കുകയും അത് നമ്മുടെ സ്കൂളുകളിൽ നടപ്പിലാക്കുന്നതിൻ്റെയും ഭാഗമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ തുടർച്ച മാത്രമാണ് സൂംബ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.
അതിനെയാണ് എതിർക്കുന്നത്. അതിനോടൊരു സാംസ്കാരികമായി ഒരു അധിനിവേശം അല്ലെങ്കിൽ ഒരു കൾച്ചറൽ ഇമ്പോസിഷൻ അല്ലെങ്കിൽ ഒരു കൾച്ചറൽ ഫാസിസം നടക്കുമ്പോൾ അതിനോടുള്ള പ്രതികരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വളരെ ശക്തമായി മുസ്ലിം സംഘടനകളടക്കം അതിനോടുള്ള വിയോജിപ്പുകൾ രേഖപ്പെടുത്തുന്നത് എന്നുള്ളത് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാതെ ഏതെങ്കിലും ഒരു സൂംബ എന്ന് പറയുന്ന ഒരു രൂപത്തോടുള്ള ഈ വിയോജിപ്പ് അല്ല ഇത്തരത്തിൽ പിന്നെ അത് മാത്രമല്ല ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. ഇത് വളരെ ഗൗരവത്തോടു കൂടി നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടതൊരു കാര്യമാണ്. നമ്മുടെ മക്കളുടെ ചിന്താഗതിയെ ആ രൂപത്തിൽ ലിബറലാക്കിക്കൊണ്ട് അങ്ങനെ ധാർമ്മികതയും സദാചാരമൊന്നും വേണ്ട, അല്ലെങ്കിൽ ഈ നന്മതിന്മകളും മതവും അത്തരത്തിലുള്ള ചുറ്റുപാടുകളൊന്നും ഞങ്ങൾക്ക് വേണ്ട എന്ന ഒരു ചിന്ത കുട്ടികളിലേക്ക് വളരെ ബോധപൂർവം അടിച്ചേൽപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവുകയാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ കുട്ടികളിങ്ങനെ ഈ രൂപത്തിൽ അനാവശ്യങ്ങൾ സംസാരിക്കുമ്പോൾ, അശ്ലീലങ്ങൾ പറയുമ്പോൾ ഇതൊക്കെ യാദൃശ്ചികമാണ് എന്ന് ഏതെങ്കിലും രക്ഷിതാക്കൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ, അവരുടെ പെരുമാറ്റത്തിലെ മാറ്റമൊക്കെ യാദൃശ്ചികമാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഇതൊന്നും യാദൃശ്ചികമല്ല. വളരെ ബോധപൂർവം സോഷ്യൽ മീഡിയയിലൂടെ, ടെക്സ്റ്റ് ബുക്കുകളിലൂടെ, കരിക്കുലത്തിലൂടെ, സ്കൂളുകളിലൂടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പദ്ധതികളുടെ ഭാഗമായിട്ടാണ് അവരുടെ വാക്കുകൾ മാറുന്നത്, അവരുടെ ചിന്താഗതികൾ മാറുന്നത്, അവർ അവരുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഈ പ്രശ്നത്തിൻ്റെ ഭാഗമായിട്ടാണ്. അതിനെ വളരെ ഗൗരവത്തോടുകൂടി രക്ഷിതാക്കൾ കാണണം, അതിനെതിരെ പ്രതികരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത്. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കാനും അതിനോട് ആ നിലക്ക് തന്നെ അതിനോട് പ്രതികരിക്കുവാനും അതിനോ അതിനെക്കുറിച്ചുള്ള അപ്ഡേഷൻസ് ഉണ്ടാക്കുവാനും എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.